സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപത്തിൽ പരാതിയുമായി നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിത. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നെന്നും വ്യക്തി വിവരങ്ങൾ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്നതായും പരാതി. അഞ്ജു ജി പ്രകാശ് നൽകും വിവരങ്ങൾ. അഞ്ജു, പറയാം.
അരുണെ, ഇന്നലെ മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ നടത്തിയിരിക്കുന്ന തനിക്കെതിരെ ഉണ്ടായ രൂക്ഷമായിട്ടുള്ള സൈബർ അധിക്ഷേപത്തെക്കുറിച്ച് അതിജീവിത പങ്കുവെച്ചത്, വിവരങ്ങൾ പങ്കുവെച്ചത്. തൊട്ട് പിന്നാലെ തന്നെ ഒരു പരാതി പോലീസിന് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയിലാണ് പോലീസ് നടപടിക്ക് ഒരുങ്ങുന്നത്. ഈ തനിക്കെതിരെ ഇത്തരത്തിൽ അധിക്ഷേപപരമായിട്ട് പോസ്റ്റുകൾ പങ്കുവെച്ചതും വീഡിയോ പങ്കുവെച്ചതുമായിട്ടുള്ള സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ പരിശോധിക്കാനാണ് പോലീസ് നീക്കം നടത്തുന്നത്. അതിനായിട്ട് സൈബർ ഓപ്പറേഷൻ വിഭാഗത്തിന് ഇത് നിർദ്ദേശവും നൽകിയിട്ടുണ്ട് പോലീസ്. വ്യക്തി വിവരങ്ങളൊക്കെ പങ്കുവെച്ചതുമായി ബന്ധപ്പെട്ടതാണ് ഈ പരാതിയിൽ പ്രധാനമായിട്ടും പറയുന്നത്. വ്യക്തിഹത്യ നടത്തി തനിക്കെതിരെ എന്നതാണ് പരാതിയിൽ പ്രധാനമായിട്ടും അതിജീവിത ഉന്നയിക്കുന്നത്. അവർക്കെതിരെ നടപടി വേണമെന്നാണ് പരാതിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോടും ഒപ്പം തന്നെ ഡി ജി പിയോടും ഈ വിവരം അതിജീവിത പങ്കുവെക്കുകയും പരാതി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ആ പരാതിയിൽ ഉടൻ തന്നെ നടപടി ആരംഭിക്കുമെന്നാണ് സൈബർ വിഭാഗം പറയുന്നത്.